പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ് നിങ്ങൾ തേരാപ്പാര നടക്കുകയാണോ? അതും മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ? സങ്കടപ്പെടേണ്ട, ഒരു കിടിലൻ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എങ്കിൽ വിട്ടോ നേരെ ജർമ്മനിയിലേക്ക്. പഠനത്തോടുകൂടി കുറച്ച് കാശും കയ്യിലിരുന്നാൽ എങ്ങനെയിരിക്കും? അത് അടിപൊളിയല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വന്തം ലാംബികസിന്റെ ഒപ്പം കൂടിക്കോളൂ കേട്ടോ. ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, വാ. സ്റ്റൈഫൻഡോട് കൂടിയുള്ള പഠനവും കൂടാതെ പഠനശേഷം നിങ്ങൾക്ക് അവിടെ തന്നെ ജോലി നേടാവുന്നതാണ്. ഇനിയിപ്പോൾ ലാംഗ്വേജ് ആണ് നിങ്ങളുടെ പ്രശ്നം? പേടിക്കണ്ട, നമ്മുടെ ലാംബികസ് നിങ്ങൾക്കായിട്ട് ഫ്രീ ആയിട്ട് ട്രെയിൻ ചെയ്തു തരാണ് നമ്മുടെ ജർമ്മൻ ലാംഗ്വേജ്, അതും A1 മുതൽ B2 വരെ. ഇനിയിപ്പോൾ ഫ്രീ ആണെന്ന് കരുതി പഠന നിലവാരത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല കേട്ടോ. ജർമ്മൻ ലാംഗ്വേജ് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുവാൻ 100% വിദഗ്ധരായ അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പെർഫോമൻസ് മോണിറ്ററിംഗ് സംവിധാനം മികച്ചതാണ്. കൂടാതെ ക്ലാസ് റൂംസ് എല്ലാം സ്മാർട്ട് ക്ലാസ് റൂംസ് ആണ് കേട്ടോ. ഇതെല്ലാം ഉള്ളതുകൊണ്ട് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ജർമ്മൻ ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനും പഠിക്കും. ഇതൊന്നുമല്ല കേട്ടോ, ലാംബികസിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള പോസ്റ്റ് ലാൻഡിംഗ് സർവീസിംഗ് ആണ് കേട്ടോ. വിസ അസിസ്റ്റന്റും ബാങ്കിങ് സപ്പോർട്ടും ലീഗൽ സപ്പോർട്ടും അക്കോമഡേഷൻ സർവീസും എല്ലാം ഉണ്ട്. ജർമ്മനിയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബ് അസിസ്റ്റൻസും കൂടി ഇവർ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ നമ്മുടെ ലാംബികസിനെ കോൺടാക്ട് ചെയ്തോളൂ. നമുക്കങ്ങ് നേരെ അങ്ങ് പറന്നേക്കാന്നേ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, എറണാകുളം കടവന്തറ റൂട്ടിലായിട്ടാണ് നമ്മുടെ ലാംബികസ് ഉള്ളത്.